യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അർദ്ധരാത്രി വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം KPCC member AG George ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം രീതിയിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധി ഒരു ഭരിക്കുന്ന ഒരു സർക്കാരിന് ചെയ്യാമോ, ആ രീതിയിലെല്ലാം തന്നെ ചെയ്തിട്ടുള്ള ഒരു രീതിയിലേക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ ഈ പറയുന്ന ആ യാത്രയിൽ ഈ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് KSU കുട്ടികൾ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? അത് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. അവർ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളോടൊപ്പം ജീവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കാര്യമായത്. കാരണം കേരളത്തിൽ ഭയങ്കരമായ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരമാണിപ്പോൾ. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു പരിസ്ഥിതിയാണ് ഇന്ന് ജനങ്ങൾക്ക് കേരളത്തിലുള്ളത്.
ജിൻഷാദ് ജിന്നാസ് മുഖ്യപ്രഭാഷണം നടത്തി. KP Babu, PP Uthuppan, Abu Moideen, PAM Basheer, Noble Joseph, Sattar Vattakkudi തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.